ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാനും എൻ്റെ രണ്ട് പെൺമക്കളും എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് കുഞ്ഞൊരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഞങ്ങൾ മരത്തുമ്മലുണ്ടായ കറൂത്തനെ ഒന്ന് പരിചയപ്പെടും. കറൂത്തനെ കാണിച്ചു തരാം കേട്ടോ. നല്ല വിളഞ്ഞ കറൂത്ത. കറൂത്ത എന്ന് പറയും, പപ്പായ എന്നും പറയും, ഓമക്ക എന്നും പറയും. അപ്പോൾ ഞങ്ങളിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ മൂത്തിങ്ങനെ നിൽക്കണ്. അപ്പോൾ അത് ചാടിച്ച് അപ്പോൾ നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. അപ്പം ഞാൻ അത് ചെത്തി കൊടുക്കും. നല്ല മധുരമുള്ള പപ്പായയാണ്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിക്കട്ടെ, എന്താ വല്ല പ്രശ്നം ചോദിക്കട്ടെ കേട്ടോ. ലിനുവാ, ലുനുട്ടിയേ,
ഓയ്.
ആ,
എന്താ അമ്മാൻ്റെ കുട്ടികൾക്ക് പ്രശ്നം എന്താണ്?
സ്കൂളിൽ ഞങ്ങളാരും ടൂർ കൊണ്ടുപോയില്ല.
ഞങ്ങക്ക് ടൂർ പോകാൻ പറ്റിയില്ല.
പഠിച്ചോനെ, ടൂർ പോകായിട്ടോ
ആ.
ആ,
അമ്മാൻ്റെ കുട്ടികൾക്കോ?
ആ.
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചാൽ എന്താ കഥ? ടൂറ് കൊണ്ടുപോയില്ല പറഞ്ഞങ്ങാണ്ടൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ പാടുണ്ടോ? എന്താ നിങ്ങൾ വിടാത്തതിൻ്റെ കാരണം എന്താ?
പൈസ ഇല്ല.
അത് നിങ്ങൾ സമ്മതിച്ചുല്ലേ?
ആ,
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ എൻ്റെ പിന്നെയും പൈസ വെച്ച് കൂടുമല്ലോ. നിങ്ങൾ ടെൻഷൻ അടിച്ചാൽ എൻ്റെ പൈസ ഞാൻ കൊണ്ടുപോയി ആശുപത്രി കളയേണ്ടി വരില്ലേ? വേണോ? വേണോ ലിനുവ?
വേണ്ട.
പൈസ കളയേണ്ടി വരുമോ?
ഉം.
പിന്നെ നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ച് മൂലൊക്കെ പോയിരുന്നാൽ ഞാൻ കൊണ്ടുപോയി അങ്ങോട്ട് ആശുപത്രി കൊണ്ടുപോയി കിടക്കണ്ടേ? നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞു നിൽക്കണത്? ഏ എന്താ പറഞ്ഞ നിൽക്കണത് പറഞ്ഞേരി.
നല്ല കുട്ടികളാണ്, വിഷമിക്കാൻ പാടില്ല.
ആ പിന്നെന്തിനാണ് ഇങ്ങനെ വിഷമിക്കണത്? ടൂറ് പോയില്ലാറിന് കണ്ട് ഇങ്ങോട്ട് ടെൻഷൻ മാറപ്പോൾ ഞാനെന്താ ചെയ്ത് ചെയ്യണ്ടേ?
ഞങ്ങളൊപ്പം കളിച്ചണം.
നിങ്ങളിപ്പം കളിച്ചാൽ കൂടി നിങ്ങൾ ടെൻഷൻ മാറുമോ?
ആ
ആ.
ഏ പിന്നെന്താ വേണ്ടിയേ?
ആ പിൻ ഞങ്ങക്ക്
പിന്നെ കറുത്ത മുറിച്ചെണ്ണ.
അത് ഞാൻ മുറിച്ച് തരും, അത് നിങ്ങൾക്കുള്ളത് തന്നെയാണല്ലോ. പിന്നെ നിങ്ങളിപ്പം ഞാൻ കളിക്കാൻ കൂടിയാൽ നിങ്ങളിപ്പോൾ സാറ്റ് കളിക്കാനൊക്കെ കൂടി നിങ്ങളിപ്പം കഥ പറഞ്ഞാലൊക്കെ നിങ്ങളെ പ്രശ്നം മാറുമല്ലോ അല്ലേ?
ആ.
ഏ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ പാട്ട് പാടിത്തരും, കഥയും പറഞ്ഞുതരും, നിങ്ങളപ്പം സാറ്റും കളിച്ചാൻ കൂടാ.
ആ പാട്ടും പാടിത്തരും.
ആ.
അപ്പം നിങ്ങൾ ഭയങ്കര ഹാപ്പിയാവും.
ആ,
ആ.
ഏ അപ്പം നിങ്ങൾക്ക് ഇനി ടെൻഷൻ ഉണ്ടാവില്ല,
ഇല്ല.
ഇല്ല.
ഉറപ്പല്ലേ?
ആ,
ആ.
സത്യം.
ആ.
ഉം.
ആ അപ്പം നമ്മൾ നമ്മളെ മക്കളെ കൂടെ കുറച്ച് സമയമൊക്കെ എന്ത് ചെയ്യണം, മൊബൈലിൽ മാത്രം ശ്രദ്ധിക്കാതെ എല്ലാവരുടെ കാര്യം മൊബൈലിൽ ഇരിക്കുന്ന ഇതാക്കുകയെന്ന് പറഞ്ഞാൽ ആരും ഇൻ്റർമീനിങ് എടുക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ നമ്മളെ മക്കളൊപ്പം കുറച്ച് സമയം അവർക്കും വേണ്ടി ചിലവഴിക്കുക. കാരണം അവർ കുഞ്ഞു മക്കളാണല്ലേ, കുഞ്ഞു മനസ്സാണ്. അപ്പോൾ ഓര് പറയണ മാതിരി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാനൊന്നും ഇല്ലെങ്കിലും ഓര് പറയണ മാതിരി ഓലപ്പം ഇരുന്ന് പാട്ടാടാ പാട്ടാടി കൊടുക്കാനും ഓല് പറയണ കഥ പറഞ്ഞു കൊടുക്കാനും അതേമാതിരി ഓരോ കൂടെ നിന്നുങ്ങാണ്ട് ഡാൻസ് കളിക്കാനോ ഓലപ്പം നിന്നിട്ട് ഓലെന്താ പറയണത് മാതിരി നമ്മൾ ചെയ്തു കൊടുത്താൽ ഓരോ കുറേ ഒരു ടെൻഷനൊക്കെ ഓലത് മാറും. അപ്പോൾ എന്താ പറയുക, വേറെ ഇൻ്റർമീനിങ് ആരും എടുക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ നമ്മളെ മക്കളാണല്ലോ എല്ലാം. അതുകൊണ്ട് എല്ലാം നിറവേറ്റി കൊടുക്കാനൊന്നും നമുക്ക് പറ്റൂല. അപ്പോൾ ഓൽക്ക് ടൂറ് പോകണമെന്ന് പറഞ്ഞു. ടൂറ് പോകാൻ രണ്ടാൾക്കും കൂടി നല്ലൊരു പൈസ എമൗണ്ട് വരുന്നതുകൊണ്ട് ഞാൻ ഓലെ പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞു, ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം പൈസ കാട്ടെ, പൈസ അമ്മമ്മച്ചി പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓലെ ടൂറ് പറഞ്ഞയക്കുമ്പോൾ എനിക്ക് ഇപ്പുറത്തുള്ള കാര്യങ്ങൾ നടക്കൂലല്ലോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയോ, നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഓല് പറയണത് മാതിരിയൊക്കെ നിന്ന് കൊടുക്കുക. ഓല് പറയണ കാര്യങ്ങൾ നമ്മൾ പിന്നെ ഓലൊപ്പം നിന്നുങ്ങാണ്ട് പ്രവർത്തിച്ചാൽ ഓൽക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാം, ഓരോ സ്വഭാവം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും അവനവൻ്റെ മക്കൾക്ക് മക്കളൊപ്പം കുറച്ച് നേരം നിന്നുകൊണ്ട് ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, നൃത്തം വെക്കുക, അങ്ങനെ എന്തേലുമൊക്കെ കാട്ടി കൊടുത്തു കൊടുക്കുക, കാട്ടിക്കോളിട്ടോ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. എന്നാൽ ശരി കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, comment, share. Okay, bye bye.